അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും യുക്തിഭദ്രവും വിസ്മയകരവുമാണ്. സത്യത്തിൻ്റെ സന്ദേശം ആളുകൾക്ക് വ്യക്തമായി ബോധ്യപ്പെടാനുള്ള തെളിവുകളും സാഹചര്യങ്ങളും അവനതിലൂടെ പലപ്പോഴായി തുറന്നിട്ട് കൊടുക്കും. ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്കും സത്യാന്വേഷികൾക്കുമൊക്കെ അത് വളരെ ഉപകരിക്കുകയും ചെയ്യും. ചരിത്രത്തിൽ ഇത്തരം നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം സത്യപ്രബോധനവുമായി ഫിർഔനിൻ്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. തങ്ങളുടെ നിസ്സഹായതയും ഭയാശങ്കകളുമൊക്കെ പടച്ചറബിൻ്റെ മുമ്പിൽ എടുത്തു പറഞ്ഞ് ധൈര്യത്തിനും സ്ഥൈര്യത്തിനും ദൗത്യത്തിൻ്റെ വിജയത്തിനുമൊക്കെ വേണ്ടി അവർ പ്രാർത്ഥിക്കുന്ന രംഗം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ നീ വിശാലമാക്കണമേ, കാര്യങ്ങൾ കൃത്യമായി പറയാനും അവർക്ക് മനസ്സിലാക്കുവാനുമൊക്കെ നീ തൗഫീഖ് നൽകണമേ എന്നുള്ള പ്രാർത്ഥന സൂറത്ത് ത്വാഹയിലെ 25 മുതൽ 28 വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൽ തവക്കുലാക്കി എല്ലാം വരമേൽപ്പിച്ചിറങ്ങിയ അവർക്ക് തുടർന്നങ്ങോട്ട് അള്ളാഹുവിൻ്റെ നിരന്തരമായ സഹായവും അത്ഭുതകരമായ ഇടപെടലുകളുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മാത്രം പരിശ്രമിച്ചാൽ ഒരിക്കലും എത്താൻ കഴിയാത്ത തലങ്ങളിലേക്ക്, ആളുകളിലേക്ക് അവരുടെ ദൗത്യം അഥവാ സത്യപ്രബോധനം എത്തിയ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഫിർഔൻ തന്നെ അതിന് വേദിയൊരുക്കി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നതനുസരിച്ച് 10,000-ത്തിലധികം ജാലവിദ്യക്കാർ മാത്രം അവിടെ സമ്മേളിച്ചു എന്നാണ്. അതിലും എത്രയോ സാമാന്യ ജനങ്ങൾ അവിടെ സമ്മേളിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ അവസാനം സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടി. ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ വകാന ഹാദാ മിൻ തസ്ഖീരില്ലാഹി തആല ലഹും ഫീ ദാലിക്, അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് അവസരമൊരുക്കി കൊടുത്തതാണത്. ലിയജ്തമി അന്നാസു ഫീ സഈദിൻ വാഹിദ്, ഒരൊറ്റ ഭൂപ്രദേശത്ത് ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടാൻ വേണ്ടി. വലിതൽഹറ ആയാത്തുല്ലാഹി വഹുജജുഹു വബറാഹീനുഹു, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളും ന്യായപ്രമാണങ്ങളും തെളിവുകളുമൊക്കെ ആളുകൾക്ക് മുമ്പിൽ പ്രകടമാകുവാനും വ്യക്തമാകുവാനും വേണ്ടി. ഫിന്നഹാരി ജഹ്റത്തൻ, പകലിൽ പ്രകടമായി വ്യക്തമായി ആളുകൾക്ക് ബോധ്യപ്പെടുവാൻ പറ്റുന്ന രീതിയിൽ ആബാലവൃദ്ധം ജനങ്ങളും അവിടെ ഒരുമിച്ചുകൂടി. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ ഹക്കിൻ്റെ പ്രകാശം അവിടെ പ്രചരിച്ചു. എതിർക്കാൻ വന്ന ജാലവിദ്യക്കാർക്ക് അടക്കം അത് ബോധ്യപ്പെട്ടു, അവർ അത് സ്വീകരിച്ചു. അങ്ങനെയാണ് ആ ചരിത്രമെങ്കിൽ സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുമ്പോൾ എപ്പോഴും സത്യത്തിനായിരിക്കും വിജയം. ഈമാനും കുഫറും തമ്മിൽ പോരടിക്കുമ്പോൾ ആത്യന്തികമായ വിജയം ഈമാനിന് തന്നെയായിരിക്കും. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞതുപോലെ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. ലിബറലിസം ഒരുതരം സാംസ്കാരിക അധിനിവേശമായി നമ്മുടെ വീടകങ്ങളിലേക്കടക്കം കടന്നു വന്നപ്പോൾ എങ്ങനെ ഈ ഭീകരതയെ പിടിച്ചുകെട്ടണമെന്ന കൃത്യമായി ധാരണയില്ലാതെ പരിഭ്രമിച്ചു നിൽക്കുന്ന സമയത്ത് അതിൻ്റെ അപകടങ്ങളെ സംബന്ധിച്ച് ഉണർത്തിക്കൊണ്ട് ജെൻഡർ ന്യൂട്രാലിറ്റിയെ സംബന്ധിച്ചും സൂംബ ഡാൻസിനെ സംബന്ധിച്ചുമൊക്കെ വിയോജിപ്പുകളായി പലരും പലതും പറഞ്ഞപ്പോൾ പൊതുസമൂഹത്തിൽ അത് വലിയ ചർച്ചയായി. പലരുടെയും കണ്ണു തുറപ്പിക്കുവാൻ അതുവഴി സാധിച്ചു. ചാനലുകളിൽ തുടർച്ചയായ ചർച്ചകളും അഭിമുഖങ്ങളും നടന്നു. സത്യം അറിയേണ്ടവർക്കൊക്കെ അറിയാൻ പറ്റിയ അസുലഭ അവസരങ്ങളായി അവയെല്ലാം ഭവിച്ചു. അവസാനം ലിബറലിസത്തിന്റെ അപകടങ്ങളും സാംസ്കാരിക അധിനിവേശവും ഒക്കെ ചർച്ചയായ ചാനൽ അഭിമുഖത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമായ തൗഹീദും അതിന്റെ മർമ്മമായ കാര്യകാരണ ബന്ധവും ഭൗതികം അഭൗതികം എന്നീ സംജ്ഞകളും വിശകലനം ചെയ്യപ്പെട്ടു. മുസ്ലിങ്ങളടക്കം പല ശ്രോതാക്കൾക്കും അത് ഹൃദ്യവും വൈജ്ഞാനികവുമായ ചർച്ചയായി അനുഭവപ്പെട്ടുവെന്ന് അവരിൽ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില രോഗമുള്ള മനസ്സിന്റെ ഉടമകൾക്ക് വെറുപ്പും വിദ്വേഷവും കലിപ്പും അസൂയയുമൊക്കെ കൊണ്ട് പരിസരം മലിനമാക്കുവാനേ ആ സംഗതികൾ ഉപകരിച്ചുള്ളൂ. വല്ലാഹുൽ മുസ്തആൻ. ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്നു കൗതുകം. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം സത്യമായി മനസ്സിലാക്കി അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.